കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് വിവരസാങ്കേതിക വിദ്യയുടെ അതിനൂതന സംവിധാനമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള സ്റ്റഡി മെറ്റീരിയലുകൾ തയ്യാറാക്കുന്ന ഒരു അധ്യാപകനെ പരിചയപ്പെടാം ഈ അധ്യാപക ദിനത്തിൽ. രാമൻകുത്ത് P M S A U P സ്കൂളിലെ അധ്യാപകനായ വി കെ വിനോദാണ് രണ്ട് പതിറ്റാണ്ടായി ഐ ടിയിലെ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമായ നിരവധി ടീച്ചിങ് ലേണിംഗ് മെറ്റീരിയലുകൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ മനസ്സിലായോ എന്നെ? എന്റെ വംശത്തിലെ മറ്റുള്ളവരെ കൂടി നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
വിനോദ് മാഷിന്റെ ക്ലാസ്സിൽ ഇനി ചരിത്ര പുരുഷന്മാർ നേരിട്ട് ചരിത്ര സംഭവങ്ങൾ വിവരിക്കും. അഞ്ച് ഏഴ് ക്ലാസുകളിലെ പുതിയ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് തയ്യാറാക്കിയ ക്ലാസ് മുറികളുടെ സഹായികളിലൂടെയാവും ചരിത്ര പുരുഷന്മാരെത്തുന്നത്. മാത്രമല്ല, എ ഐ ഗാനങ്ങളിലൂടെ മുഗൾ ചരിത്രം, സ്വാതന്ത്ര്യ സമരം തുടങ്ങിയവയും കുട്ടികൾക്ക് കേട്ട് പഠിക്കാനാവും. കാലാനുസൃതമായി മാറിക്കൊണ്ടിരിക്കുന്ന പാഠ്യസമ്പ്രദായങ്ങളെ സാങ്കേതിക മികവോടെ വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ ശ്രമിക്കുകയാണ് മാഷിന്റെ ഈ നൂതന ശ്രമം. ഇതുവഴി വിദ്യാർത്ഥികൾക്ക് പാഠഭാഗങ്ങൾ അനായാസേന മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കും. നിലമ്പൂർ ഉപജില്ലയിലെ അടക്കം നിരവധി സബ് ജില്ലകളിലെ ശാസ്ത്രമേള, കലാമേള എന്നിവയുടെ മത്സരഫലങ്ങൾ തത്സമയം ലഭ്യമാകുന്നതിനായി ബ്ലോഗ് തയ്യാറാക്കൽ, ആൻഡ്രോയിഡ് ആപ്പ് നിർമ്മിക്കൽ തുടങ്ങിയവയെല്ലാം വിനോദ് മാഷിന്റെ സംഭാവനയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിലമ്പൂർ നഗരസഭ സദ്ഗമയ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി യു പി വിഭാഗം മികച്ച അധ്യാപകനുള്ള അവാർഡ് നൽകി ആദരിച്ചു. അന്താരാഷ്ട്ര ജലസഹകരണ വർഷവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ജലം ജീവാമൃതം എന്ന സമഗ്ര ക്ലാസ് റൂം പിന്തുണ സഹായി ഇന്നും പല ക്ലാസ് റൂം പ്രവർത്തനങ്ങൾക്കും ഉപയോഗപ്രദമാണ്.
നമ്മളിന്ന് ജീവിക്കുന്നത് ഒരു ഡിജിറ്റൽ ലോകത്തിലാണ്. അതായത് നമ്മുടെ ഇന്നത്തെ കുട്ടികളെ ഡിജിറ്റൽ നേറ്റീവ്സ്, ആൽഫ ജനറേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഈ കുട്ടികൾ അധികവും ഡിജിറ്റൽ ഡിവൈസുകളാണ് ഉപയോഗിക്കുന്നത്. ഇവര് ഇവരുടെ പഠനം എന്ന് പറയുന്നത് വിഷ്വൽ ലേണിംഗ് ആണ്. അതായത് ചിത്രങ്ങൾ, കം വീഡിയോകൾ എന്നിവ ആണ് ഇവർ കൂടുതലായിട്ട് ഉപയോഗിച്ച് പഠിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊറോണ വന്നത് തന്നെയാണ്. ഈ ഒരു ഡിജിറ്റൽ ലോകത്തിൽ ജീവിക്കുന്ന കുട്ടികളെ നമ്മുടെ സാധാരണ ക്ലാസ് റൂം വിനിമയം നടത്തിയാൽ അത് അവരിൽ ഫലപ്രദമാവുകയില്ല. കാരണം അവർക്ക് അതിൽ ഒരു യാതൊരു താല്പര്യവും കാണുകയില്ല. അതേസമയം നമ്മുടെ ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വീഡിയോകൾ, ചിത്രങ്ങൾ, അനിമേഷൻസ് ഇവയൊക്കെ കുട്ടികൾക്ക് നൽകുകയാണെങ്കിൽ അത് അവരുടെ പഠനം വളരെ രസകരമാവും, ഈസിയാവും. ഇവിടെ നമ്മൾ എ ഐയുടെ സഹായമാണ് ഈ കാര്യത്തിൽ ഉപയോഗിക്കുന്നത്. എ ഐ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹ്യ ശാസ്ത്ര പാഠഭാഗങ്ങളെ ഏഹ്, ചിത്രങ്ങളാക്കിയിട്ടും ഏഹ്, വീഡിയോകളാക്കിയിട്ടും മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏഹ്, വളരെ ഏഹ്, ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠിക്കാൻ മനസ്സിലാക്കാൻ പ്രയാസമുള്ള, അവർക്ക് ഏഹ്, ഭാവനയിൽ കാണാൻ പ്രയാസമുള്ള ഏഹ്, പാഠഭാഗങ്ങളെ നമ്മൾ എന്ത് ചെയ്യാം? എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ ഏഹ്, ചിത്രരൂപത്തിലോ വീഡിയോ രൂപത്തിലൊക്കെ ആക്കി മാറ്റാം. നമ്മുടെ ഈ പഠന പദ്ധതി ആ, സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകൾക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ബ്ലോഗുകൾ ഒക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു മെറ്റീരിയൽ ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനെ പേരിട്ടിരിക്കുന്നത് അസറ്റ് എന്നാണ്, Access to Social Science by Enhancing Technology. അങ്ങനെ കുട്ടികൾക്ക് രസകരമായി പഠനാനുഭവങ്ങൾ പകർന്നു നൽകുവാനും.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.